മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തെറ്റായ മരുന്ന് നൽകിയതായി പരാതി. ജീവിതശൈലി രോഗത്തിനായി ഡോക്ടർ നിർദ്ദേശിച്ചതിനേക്കാൾ അധിക ഡോസിലുള്ള ടാബ്ലറ്റ് നൽകിയെന്നാണ് പരാതി. പഴഞ്ഞി സ്വദേശി വി ആർ സതീശനാണ് പരാതിക്കാരൻ. ജീവിതശൈലി രോഗത്തിന് സ്ഥിരമായി മരുന്ന് വാങ്ങിയിരുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്നും ജനുവരി മാസത്തിൽ വാങ്ങിയ ടാബ്ലറ്റ് അധിക ഡോസായിരുന്നുവെന്നാണ് പരാതി. ടാബ്ലറ്റിന്റെ കവറുകളും മറ്റും ഒരേ നിറത്തിലായതും നിരക്ക് കൂടാത്തതും കാരണം ഡോസ് വ്യത്യാസമറിയാതെ ഒരു മാസത്തോളം മരുന്ന് കഴിക്കേണ്ടി വന്നതായി പറയുന്നു.
പക്ഷെ ഇത് ആൾക്കാർ ഇപ്പം ഈ കണ്ടന്റിൻ്റെ കാര്യം ആരും ശ്രദ്ധിക്കില്ലല്ലോ. മരുന്ന് സെയിം ആണോ എന്ന് നോക്കും. ഒരു വർഷമായിട്ട് ഞാൻ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് സ്ഥിരമായിട്ട് മരുന്ന് മേടിക്കുന്ന ആളാണ്. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ട്രെയിനിങ്ങിന് നിൽക്കുന്ന കുട്ടികൾ ഈ സാധനം എടുത്ത് ഭയങ്കര തിരക്കാണ് കടയിൽ. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ ഇതിനൊന്നും നേരമില്ല അവർക്ക്.
പ്രായമേറിയവർക്കും മറ്റും ഇത്തരത്തിൽ കണ്ടന്റ് വ്യത്യാസം അറിയില്ലെന്നും ഉയർന്നതോ കുറഞ്ഞതോ ആയ ഡോസിലുള്ള മരുന്ന് ലഭിച്ചാൽ അതവരുടെ ശാരീരിക സ്ഥിതിയെ തന്നെ മാറ്റിമറിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. മെഡിക്കൽ ഷോപ്പുകളിൽ പ്രവൃത്തി പരിചയവും വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാത്തവർ മരുന്ന് നൽകാൻ എത്തുന്നതാണ് പ്രശ്നം രൂക്ഷമാക്കുന്നത്. മരുന്നുകൾ എടുത്ത ശേഷം ഉപഭോക്താവിന് നൽകുന്നതിനു മുമ്പായി ഒരിക്കൽ കൂടി കുറിപ്പടിയും മരുന്നും തമ്മിൽ പരിശോധിച്ചാൽ ഒരു പരിധിവരെ ഈ പ്രശ്നം പരിഹരിക്കാനാകും.
പിന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത് മരുന്ന് ചെക്ക് ചെയ്തിട്ട് കൊടുക്കണം. അത്രയാണ് നമ്മുടെ ആവശ്യം.
മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരുടെ അശ്രദ്ധയെ തുടർന്ന് ഉയർന്ന ഡോസിൽ മരുന്ന് കഴിക്കേണ്ടി വന്ന സതീശൻ ഡ്രഗ്സ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഞാനത് ഡ്രഗ് ഇൻസ്പെക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ അവരെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ റൂട്ടീൻ ചെക്കപ്പ് എല്ലാ മെഡിക്കൽ ഷോപ്പിലും ചെയ്യുന്നുണ്ട്, അപ്പോൾ അതോടുകൂടിയിട്ട് എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഞങ്ങൾ ചെക്ക് ചെയ്യും എന്നാണ് ഡ്രഗ് ഇൻസ്പെക്ടർ പറഞ്ഞത്.
ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവരുടെ സത്വര ഇടപെടൽ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.